പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഇന്നേ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് നന്ദി പറയും. നിൻ്റെ കാരുണ്യമാണ് ഈ പരിശുദ്ധമായ ദിനത്തിൽ നിൻ്റെ വചനങ്ങളെ ധ്യാനിക്കുവാനും ഓർക്കുവാനും വചനത്തിലൂടെ ജീവിക്കുവാനും തന്ന ഓരോ അവസരമെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നീ ഞങ്ങളെ പ്രത്യേകമായി ഓർമ്മിപ്പിച്ചു, ലഭിച്ച കൃപകൾ പകർന്നു കൊടുക്കേണ്ടതാണ്. ആരെക്കുറിച്ച് അസൂയപ്പെടേണ്ട, ആർച്ചയ്ക്ക് ആർക്കും ഇടർച്ചയ്ക്ക് കാരണമാകേണ്ട, അസഹിഷ്ണുവാകേണ്ട. കാരണം ദൈവമാണ് നിനക്ക് ദാനങ്ങൾ നൽകിയത്. ആ ദാനങ്ങളെ പൂർണ്ണമായിട്ടും വിനിയോഗിക്കുവാനും ആ ദാനങ്ങളെ പകർന്നു കൊടുക്കുവാനുള്ളൊരു വിളി നിനക്ക് ഉണ്ടെന്നുള്ള ബോധ്യം ഇന്ന് കർത്താവ് പകർന്നു തരികയാണ്. നല്ല ഈശോയെ, എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ പകർന്നു കൊടുക്കുവാൻ തക്കവിധം എന്നെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് തന്ന ദാനങ്ങൾ അതിൻ്റെ സൂക്ഷ്മതയിൽ വിനിയോഗിക്കുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണം. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ നിന്നെ അനുദിനവും മഹത്വപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം ഞാൻ കണ്ടുമുട്ടിയവരെയും ഞാൻ ശുശ്രൂഷ ചെയ്തവരെയും എനിക്ക് സ്നേഹം പകർന്നു തന്നവരെയും എനിക്ക് ആവശ്യങ്ങളെ ശുശ്രൂഷ ചെയ്തു തന്ന എല്ലാവരെയും അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ ഓർക്കും. ഞങ്ങൾക്ക് നിൻ്റെ ആത്മാവിനെ പകർന്നു തരികയും വിശ്വാസം ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്ത ഓരോ വ്യക്തികളെയും ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളും അവരെ പോലെ വിശ്വാസത്തിൽ അടിയുറയ്ക്കുവാനും ആ വിശ്വാസം പകർന്നു കൊടുക്കുവാനും ആത്മാവിൻ്റെ നിറവിൽ ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കും. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടങ്ങളെ കാത്തുകൊള്ളണം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.